ഇതുപോലെ നമുക്കിങ്ങനെ ഊഞ്ഞാലാടാനും ഇരിക്കാനൊക്കെ പറ്റുന്ന കുറേ സംവിധാനങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷെ നമ്മൾ വീഴാതെ നോക്കണമെന്ന് മാത്രമേ ഉള്ളൂ. എൻ്റെ പൊന്നെ. നമസ്കാരം, നമ്മളിപ്പോൾ ഉള്ളത് nilambur ആണ് കേട്ടോ. nilambur ഇലെ കനോലി പ്ലോട്ടിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. എൻ്റെ കൂടെ ഉള്ളത് നവാസിക്കായും ബയ്യാണ് കേട്ടോ. ബയ്യ എന്ന് പറഞ്ഞാൽ മനോജ് എന്നാണ് പുള്ളിയുടെ പേര്. പക്ഷേ നമ്മുടെ ചേർത്തലക്കാരെ സ്വന്തം ബയ്യാണ്. ബയ്യ എന്ന് പറഞ്ഞാലേ പുള്ളിനെ അറിയപ്പെടുള്ളൂ. അപ്പോൾ നമ്മളിപ്പോൾ ഉള്ളത് nilambur ഇൻ്റെ പച്ചപ്പ് നിറഞ്ഞ ഒരു നല്ലൊരു തേക്കിൻ കാട്ടിലേക്കാണ് നമ്മൾ പോകുന്നത്. നിങ്ങളെ ഇന്ന് കൂട്ടിക്കൊണ്ട് പോകുന്നത് അവിടുത്തെ കുറച്ച് കാഴ്ചകളിലേക്കാണ്. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് ഉൾപ്പെടുത്തുന്നത് ഞാൻ മൻസൂർ മുഹമ്മദ്, ത്രിപിൾ ട്രാവലിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. മലപ്പുറം ജില്ലയിലെ nilambur ഇൽ സ്ഥിതി ചെയ്യുന്ന ലോകത്തിലെ ഏറ്റവും വലിയ ആദ്യത്തെ മനുഷ്യനിർമ്മിത തേക്ക് തോട്ടമാണ് കനോലി പ്ലോട്ട്, അല്ലെങ്കിൽ നമ്മളൊക്കെ പറയുന്ന nilambur തേക്ക് തോട്ടം. ലോക പൈതൃക പട്ടികയിൽ ഇടം നേടിയ ഈ തോട്ടത്തിന് അഞ്ച് പോയിൻറ്റ് ആറ് ഏഴ് അഞ്ച് ഏക്കർ വിസ്തൃതിയുണ്ട്. ബ്രിട്ടീഷ് ഭരണകാലത്ത് തേക്ക് തടിയുടെ ക്ഷാമം പരിഹരിക്കുന്നതിനായി അന്നത്തെ കളക്ടർ എച്ച് വി കനോലിയുടെ നിർദ്ദേശപ്രകാരം forest കൺസർവേറ്ററായിരുന്ന ചാത്തുമേനോൻ ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി ആറിലാണ് ഈ തേക്ക് തോട്ടം നട്ടുപിടിപ്പിച്ചത്. nilambur ഇലെ പച്ചപ്പ് നിറഞ്ഞ ഭൂപ്രകൃതിയിൽ സ്ഥിതി ചെയ്യുന്ന കനോലിയുടെ പ്ലോട്ട് ഇന്ത്യയുടെ സമ്പന്നമായ വനപാരമ്പര്യത്തിൻ്റെ തെളിവാണ്. ഇതിൻ്റെ എൻട്രൻസ് തുടങ്ങണ ഇവിടെ നിന്നാണ് കേട്ടോ. ഇവ നേരെ ടിക്കറ്റ് കൗണ്ടറിന് നമ്മൾ ഈ സ്റ്റോപ്പ് പാത ഇങ്ങനെ നടന്ന് അങ്ങോട്ട് പോകുമ്പോഴാണ് ഇതിൻ്റെ ടിക്കറ്റ് കൗണ്ടർ വരുന്നത്. വാഹനങ്ങളിവിടെ പാർക്ക് ചെയ്യാനുള്ള സൗകര്യമുണ്ട്. ഇവിടെ നമുക്ക് കാട്ടുതേനും അതുപോലുള്ള സംഭവങ്ങളൊക്കെ നമുക്കിവിടെ കിട്ടും കേട്ടോ. സ്ത്രീകളും അതുപോലെ തന്നെ എല്ലാവരും വന്നു കഴിഞ്ഞാൽ യൂറിൻ പാസ് ചെയ്യാനും അതുപോലുള്ള സംവിധാനങ്ങളൊക്കെ ഇവിടെയുണ്ട്. ഒത്തിരി ആളുകളാണ് ഇവിടെ വന്നു പോകുന്നത്. ടിക്കറ്റ് കൗണ്ടർ വരുന്നത് ഇവിടെയാണ് കേട്ടോ. ആ സ്ഥലത്താണ് ടിക്കറ്റ് കൗണ്ടർ വരുന്നത്. ടിക്കറ്റ് വരുന്നത് മുതിർന്നവർക്ക് നാൽപ്പത് രൂപയും കുട്ടികൾക്ക് പതിനഞ്ച് രൂപയാണ് കേട്ടോ. ഇവിടെയാണ് ടിക്കറ്റ് കൗണ്ടർ വരുന്നത്. അതുപോലെ തന്നെ നമ്മുടെ വണ്ടികളൊക്കെ പാർക്ക് ചെയ്യാനുള്ള സൗകര്യങ്ങളും ഉണ്ട്. ബയ്യായും നവാസിക്കായും ഫ്രണ്ട് നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. മുമ്പ് ഇവിടെ കടത്തൊക്കെ ഉണ്ടായിരുന്ന സ്ഥലമാണ് കേട്ടോ. നമുക്ക് അതുപോലെ തന്നെ ഇവിടെ നിന്ന് നേരെ അങ്ങോട്ടാണ് പോകുന്നത്. ഇത് പഴയ കെട്ടിടങ്ങളൊക്കെയാണ് കേട്ടോ ഈ കാണുന്നത്. അതായത് വർഷങ്ങൾ പഴക്കമുള്ള അല്ലെങ്കിൽ ഒരുപക്ഷെ ബ്രിട്ടീഷുകാരുടെ കാലത്തൊക്കെയുള്ള ആ കെട്ടിടങ്ങളൊക്കെ തന്നെയാണ്. അതുപോലെ തന്നെ ഈ നമ്മുടെ ഈ ഒരു ഭാഗത്ത് ഫുള്ള് കാണുന്ന forest ഇൻ്റെ അണ്ടറിൽ വരുന്നതാണെങ്കിൽ തന്നെയും ഏറ്റവും പഴക്കമുള്ളതും വലുതുമായിട്ടുള്ള തേ വലിയ തേക്കൊക്കെ ഉള്ളത് നമ്മുടെ ഈ പറഞ്ഞ ഒരു കനോലി പ്ലോട്ടിലാണ്. എനിക്ക് നല്ലൊരു ആംബിയൻസാണ്. എനിക്ക് ഈ നമ്മൾ ഒരുപക്ഷെ ഇവിടെ കൂടുതലും വരുന്നത് എനിക്ക് തോന്നുന്നു കപ്പിളായിട്ടുള്ള ആളുകളൊക്കെ തന്നെയായിരിക്കണം. നമ്മൾ കാണുന്നതെല്ലാം അത് തന്നെയാണ്. നമ്മൾ ഒത്തിരി സ്ഥലങ്ങളൊക്കെ കാണുന്ന പോലത്തെ അങ്ങനെ വലിയ ഒരു ടൂറിസ്റ്റുകളെല്ലാം വരുന്ന ഒരു സ്ഥലമല്ല. കാരണം വെച്ചാൽ ഇത് ഇഷ്ടപ്പെടുന്ന ആളുകൾ മാത്രമേ ഇങ്ങോട്ടൊക്കെ വരികയുള്ളൂ. തേക്കെന്ന് പറയുമ്പം തേക്ക് മാത്രമല്ല, മഹാഗണിയും അതുപോലുള്ള പല ചന്ദനങ്ങൾ മരങ്ങളും എല്ലാം നമുക്കിവിടെ കാണാം. വലിയൊരു സംഭവമായിരുന്നു എന്നുള്ളൊരു തെളിവാണ് കേട്ടോ ഈ കാണുന്നത്. ക്യാൻറ്റീൻ കെട്ടിടങ്ങൾ കെട്ടിടമൊക്കെയാണ് നമ്മൾ ഈ കാണുന്നത്.
ഫുള്ള് തേക്കാണ് നോക്കിയേ. അങ്ങോട്ട് വർഷങ്ങളായിട്ടുള്ള, അനേകം വർഷങ്ങളായിട്ടുള്ള തേക്കാണ്. ആ തേക്കിൻ്റെയൊക്കെ കാര്യങ്ങൾ അതിനെക്കുറിച്ച് പഠിക്കാനായിട്ട് രണ്ട് വിദഗ്ധ സമിതി അംഗങ്ങൾ എത്തിയിട്ടുണ്ട്, ബയ്യായുടെ നേതൃത്വത്തിലുള്ള
ചാലിയാർ കുതിരപ്പുഴ സംഗമം സംഗമം ചാലിയാർ ആ, കുതിരപ്പുഴ സംഗമത്തെ പറ്റി
സംഗമത്തെക്കുറിച്ച് പഠിക്കാനായിട്ട്. ഇതാ ചാലിയാർ കുതിരപ്പുഴ സംഗമം. ഇവിടുന്ന് ലെഫ്റ്റ് പോയാണെ കാണാം. മുമ്പ് ഇവിടെ ഞാൻ പറഞ്ഞില്ലേ ഒരു ബോട്ടിംഗ് ഒക്കെ ഉണ്ടായിരുന്നു, അത് കംപ്ലൈൻ്റ് ആയിട്ട് പോയിരിക്കുകയാണ്. മാത്രമല്ല ആ ഇവിടെ നല്ലൊരു പാലമൊക്കെ ഉണ്ടായിരുന്നു. ആ പാലമൊക്കെ നമ്മുടെ ഫ്ലഡ് വന്ന സമയത്ത് അതൊക്കെ പോയി. കണ്ട ഇവിടെ ഇപ്പോൾ കുട്ടികളൊക്കെയാണ് വരുന്നതെങ്കിൽ അവർക്ക് കളിക്കാനായിട്ട് ജസ്റ്റ് ചെറിയൊരു പാർക്കൊക്കെ ഉണ്ട് കേട്ടോ. ഇവിടെ ഇവിടെ കാണാം. ഇവിടെയാണ് നമ്മുടെ ഒരു വഞ്ചി ഇതൊക്കെ ഉണ്ടായിരുന്ന സ്ഥലമാണ് ഇത് ഈ കാണുന്നത്. ഇവിടെയൊക്കെ എനിക്ക് തോന്നുന്നു വന്യമൃഗങ്ങളൊക്കെ വരുന്നതുകൊണ്ടാണെന്ന് തോന്നുന്നു കേട്ടോ. അത് ഇവിടെ ഈ കമ്പി വേലി മറ്റേ എർത്ത് കമ്പിയൊക്കെ ഇട്ടിരിക്കണ ഫുള്ള്. അവിടെ തുടരുത്, അപകടമാണെന്നൊക്കെ എഴുതിയൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കാതെ ഇതിനകത്ത് വരുന്നവർ തുടരുത് കേട്ടോ. ഇത് ഫുൾ എനിക്ക് തോന്നുന്നു ഒരു പക്ഷേ ഈ പുഴയുടെ ഇവിടെ നിന്നൊക്കെ ചിലപ്പം വന്യമൃഗങ്ങൾ ചിലപ്പോൾ കയറാൻ സാധ്യത ഉണ്ടാവുമായിരിക്കാം. അതാണ് എർത്ത് കമ്പി ഇട്ടിരിക്കുന്നത്. ഇതിൻ്റെ കടത്ത് വന്ന് വരുന്ന അവിടെയാണ് ഒരു തൂക്കുപാലമൊക്കെ ഉണ്ടായിരുന്നത്. അതൊക്കെയാണ് മറ്റേ ആ പഴ പഴയ നമ്മുടെ ഫ്ലഡിന് പോയെന്നുള്ളതാണ് പറയുന്നത്. ഇവിടെ രണ്ട് ഫോറസ്റ്റുകാരെയും കണ്ടൊരു പരേഡ് നടക്കുവാണ് കേട്ടോ അവിടെ. ഈ ശരിക്കും വന്യമൃഗങ്ങളുടെ ശല്യം ഉണ്ടെന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് ഇത് കണ്ടോ. ഫുള്ള് എർത്ത് കമ്പി ഇട്ടാണ് ചുറ്റും എർത്ത് കമ്പി ഇട്ടിരിക്കുക ഫുള്ളായിട്ട്. തോട്ടത്തിൻ്റെ ഇരുവശവും ചാലിയാർ കുറിഞ്ഞിപ്പുഴ നദികളും മറ്റ് രണ്ടിടത്തും നിബിഡ വനങ്ങളുമാണ്. ശുദ്ധജലത്തിന് പേരുകേട്ട കുറിഞ്ഞിപ്പുഴ പ്ലോട്ടിൻ്റെ അരികിലുള്ള ചാലിയാറുമായി ലയിച്ച് പ്രദേശത്തിൻ്റെ പ്രകൃതി ഭംഗി വർദ്ധിപ്പിക്കുന്നു. കനോലിയുടെ പ്ലോട്ട് വെറുമൊരു തോട്ടം മാത്രമല്ല, ഇന്ത്യയിലെ വനവൽക്കരണത്തിൻ്റെ ചരിത്രത്തിൻ്റെ ജീവനുള്ള സ്മാരകമാണിത്. അവിടെ തേക്കിൻ്റെ പാരമ്പര്യം ആശാരിയുടെ സന്തോഷം എന്ന നിലയിൽ ശാന്തവും പ്രകൃതിദത്തവുമായ ചുറ്റുപാടുകൾക്കിടയിൽ തഴച്ചു വളരുന്നു. ബേഡ് ബേഡ്സിൻ്റെയൊക്കെ ഇവിടെയുള്ള ബേഡ്സിൻ്റെയൊക്കെ കാണിക്കണം. ഇത് ഇവിടെ പരേഡ് നടന്നിട്ടിരിക്കുക കണ്ടോ. വനം സംരക്ഷിക്കൂ ഭൂമിക്കും ഭാവിക്കും വേണ്ടി. ഏതോ ടീമായിട്ടൊക്കെ വന്നിരിക്കുന്നതാണ് കേട്ടോ. ഇവിടെ പ്രത്യേകിച്ചൊന്നും കാണാനില്ല. കാഴ്ചകളുണ്ടായിരുന്നത് ഈ പറഞ്ഞ പോലെ ഇവിടെ തൂക്കുപാലവും ബോട്ടിങ്ങൊക്കെ ആയിരുന്നു. അതൊന്നുമില്ല. ജസ്റ്റ് ഈ കാടറിയുക, കാടിനെ അറിയുക, അതുപോലെ തന്നെ അങ്ങനെയുള്ള ഒരു ചെറിയൊരു മെസ്സേജ് മാത്രമേ നമുക്ക് ഇതിനകത്തുനിന്ന് കൊടുക്കാനായിട്ടുള്ളൂ. പിന്നെ വരുന്നവരെ സംബന്ധിച്ചോളം ഇപ്പോൾ നാട്ടുകാർക്ക് ഇതൊന്നും വലിയ കാര്യമല്ലായിരിക്കാം, പക്ഷേ മറ്റുള്ളവരെ സംബന്ധിച്ചോളം ഈ ഒരു തേക്കും കാട് അതൊരു അത്ഭുതവും, അല്ലെങ്കിൽ നമ്മൾ മറ്റുള്ള കാട് പോലെ ഒരു തേക്കും കാടിനെ നമുക്ക് കാണാനുള്ള ഒരു അവസരമാണ്. ഇതുപോലെ നമുക്കിങ്ങനെ ഊഞ്ഞാലാടാനും ഇരിക്കാനൊക്കെ പറ്റുന്ന കുറേ സംവിധാനങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷെ നമ്മൾ വീഴാതെ നോക്കണമെന്ന് മാത്രമേ ഉള്ളൂ. എൻ്റെ പൊന്നെ, ഒന്നാം തരം കുടംപുളിയും അതുപോലെ തന്നെ തേനൊക്കെ ഉണ്ട് കേട്ടോ. വനശ്രീയുടെ ഇവരുടെ തന്നെ ഇതാണ്, ആദിവാസികളുടെ അവരുടെ അവിടെ നിന്ന് കൊണ്ടുവരുന്ന കുടംപുളിയും തേനുകളൊക്കെയാണ് ഇവിടെ കൊടുക്കുന്നത് കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഇവിടുന്ന് കുടംപുളിയും തേനൊക്കെ വാങ്ങിച്ച് അങ്ങനെ ഇറങ്ങി. ഏഷ്യയിലെ ഏറ്റവും വലിയ തേക്കുള്ള സ്ഥലമാണ് കേട്ടോ നമ്മുടെ കനോലി പ്ലോട്ട്. പക്ഷേ ഇപ്പോൾ അവിടെ നമ്മുടെ അങ്ങോട്ട് ഈ ചങ്ങാടവും സർവീസും അതുപോലെ തന്നെ നമ്മുടെ ഒരു പാലം ഉണ്ടായിരുന്ന തൂക്കുപാലമൊന്നും ഇപ്പോൾ ഇല്ലാത്തത് കൊണ്ട് തന്നെ അത് കാണാനായിട്ട് നിർവാഹമില്ല. പണ്ടൊരിക്കൽ വന്നതാണ്. അപ്പോൾ ഏതാണ്ട് ഈ മാസം കണ്ട് ഉണ്ടാവുന്നാണ് പറയുന്നത്. അപ്പോൾ അങ്ങനെ ഉണ്ടെങ്കിൽ നമ്മൾ അടുത്ത വരവിന് നിങ്ങളെ കാണിച്ചു തരുന്നതായിരിക്കും കേട്ടോ.